ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളം സ്വാതന്ത്ര്യ സമരം എന്ന വിഷയത്തിൽ നമ്മൾ ഇന്നലെ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടാണ്. കടയ്ക്കൽ പ്രക്ഷോഭം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന്. കടയ്ക്കൽ പ്രക്ഷോഭം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ്. കടയ്ക്കൽ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം. കടയ്ക്കൽ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലമാണ്. കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? രാഘവൻ പിള്ള. കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്ന രാഘവൻ പിള്ളയാണ്. മൊറാഴ സമരം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന്. മൊറാഴ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. മൊറാഴ സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി ആരാണ്? K P R Gopalan. Morazha സമരത്തോടനുബന്ധിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി കെ പി ആർ ഗോപാലനാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഇരുപത്താറ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജനുവരി ഇരുപത്താറാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ വാർഷിക സമ്മേളനത്തിന് വേദിയായത് ഇരിഞ്ഞാലക്കുടയാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആദ്യ സമ്മേ വാർഷിക സമ്മേളനത്തിന് വേദിയായ സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടയാണ്. അവസാന വാർഷിക സമ്മേളന വേദി തൃശ്ശൂരുമായിരുന്നു. കയ്യൂരിലെ കർഷക സംഘങ്ങൾ ജന്മിത്തത്തിനെതിരെ നടത്തിയ സമരങ്ങൾ അറിയപ്പെടുന്നത് കയ്യൂർ സമരം എന്ന പേരിലാണ്. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. ജില്ല കാസർഗോഡ്. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്. ഏത് ജില്ലയിലാണ് കയ്യൂർ സമരം നടന്നത്? കാസർഗോഡ് ജില്ലയിലാണ്. രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച സമരം ഏതാണ്? കയ്യൂർ സമരം. രണ്ടായിരത്തി പതിനാറിൽ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിച്ച സമരം കയ്യൂർ സമരമാണ്. കയ്യൂർ സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊമ്പതിന് തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? മഠത്തിൽ അപ്പു, പെടോര കുഞ്ഞമ്പു നായർ, കോഴിത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ. കയ്യൂർ സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിന് തൂക്കിലേറ്റപ്പെട്ടവർ മഠത്തിൽ അപ്പു, പെടോര കുഞ്ഞമ്പു നായർ, കോയിത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബൂബക്കർ എന്നിവരായിരുന്നു. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് ആരാണ്? നിരഞ്ജന.
കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് നിരഞ്ജനയാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ ഏതാണ്? മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ മീനമാസത്തിലെ സൂര്യനാണ്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? E K Nayanar. Kayyur സമരത്തിൽ പങ്കെടുത്ത മുൻ കേരള മുഖ്യമന്ത്രി ഇ കെ നയനാറാണ്. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവമാണ് കീഴരിയൂർ ബോംബ് ആക്രമണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് നവംബർ പതിനേഴിനാണ് കീഴരിയൂർ ബോംബ് ആക്രമണം നടന്നത്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ പ്രമുഖ വ്യക്തികൾ ആരൊക്കെയാണ്? Doctor K B Menon, Kunhiramakidavu. Keezhariyur bomb കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പ്രമുഖ വ്യക്തികൾ ഡോക്ടർ കെ ബി മേനോനും കുഞ്ഞിരാമക്കിടാവുമാണ്. സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിനും അമേരിക്കൻ മോഡൽ ഭരണത്തിനുമെതിരെ തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. പുന്നപ്ര വയലാർ സമരം നടന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. തുലാം പത്ത് സമരം എന്നറിയപ്പെട്ടത് ഏത് സമരമാണ്? പുന്നപ്ര വയലാർ സമരം. തുലാം പത്ത് സമരം എന്നറിയപ്പെട്ടത് പുന്നപ്ര വയലാർ സമരമാണ്. അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ ആരാണ്? Sir C P Ramaswamy Iyer. American model ഭരണപരിഷ്കാരം തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യറാണ്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുന്നപ്ര വയലാർ. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ടതാണ്. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി രചിച്ച നോവൽ ഏതാണ്? തലയോട്. പുന്നപ്ര വയലാർ സമരത്തെ പശ്ചാത്തലമാക്കി തകഴി രചിച്ച നോവലാണ് തലയോട്. പുന്നപ്ര വയലാർ സമരത്തെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവൽ ഏതാണ്? ഉലക്ക. പുന്നപ്ര വയലാർ സമരത്തെ അടിസ്ഥാനമാക്കി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴയിലെ വലിയ ചുടുകാട്. പുന്നപ്ര വയലാർ രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ വലിയ ചുടുകാടിലാണ്. പ്രഭുക്കന്മാരുടെ നെല്ല് പൂഴ്ത്തിവെപ്പിനെതിരെ മലബാറിൽ നടന്ന സമരം ഏതാണ്? കരിവെള്ളൂർ സമരം. കരിവെള്ളൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. കരിവെള്ളൂർ സമരം നടന്ന ജില്ല കണ്ണൂരുമാണ്. കരിവെള്ളൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കണ്ണൂർ ജില്ലയിലാണ്. കരിവെള്ളൂർ സമരനായിക ആരാണ്? കെ ദേവയാനി. കരിവെള്ളൂർ സമരനായിക എന്നറിയപ്പെടുന്നത് കെ ദേവയാനിയാണ്. തോൽവിറക് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ചിനാണ്. തോൽവിറക് സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നവംബർ പതിനഞ്ചിനാണ്. തോൽവിറക് സമരം നടന്ന സ്ഥലം ചീമേനിയാണ്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിൽ വെച്ചാണ് തോൽവിറക് സമരം നടന്നത്.
തോൽവിറക് സമര നായിക ആരാണ്? കാർത്യായനി അമ്മ. തോൽവിറക് സമരനായിക കാർത്യായനി അമ്മയാണ്. തൃശ്ശൂരിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുള പ്രവേശനത്തിന് വേണ്ടി നടന്ന സമരമാണ് കുട്ടംകുളം സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ തൃശ്ശൂരിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടന്ന സമരമാണ് കുട്ടംകുളം സമരം. സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടത്തിൽ നടന്ന പാലിയം സത്യാഗ്രഹമാണ് സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത് സി കേശവനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഡിസംബർ നാലിന് സി കേശവനാണ് പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്തത്. പാലിയം സത്യാഗ്രഹം നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? എറണാകുളം. പാലിയം സത്യാഗ്രഹം നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. പാലിയം സത്യാഗ്രഹത്തിൽ രക്തസാക്ഷിയായത് എ ജി വേലായുധനാണ്. പാലിയം സത്യാഗ്രഹത്തിൽ രക്തസാക്ഷിയായതാരാണ്? A G Velayudhan. Paliyam സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ച വനിതയാരാണ്? K K Kausalya. Paliyam സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദ ജാഥ നയിച്ച വനിത കെ കെ കൗസല്യയാണ്. മാഹി വിമോചന സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. മാഹി വിമോചന സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടാണ്. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്ന മാഹി വിമോചന സമരത്തിൻ്റെ നേതാവ് ആരായിരുന്നു? I K Kumaran master. Mayyazhi Gandhi എന്നറിയപ്പെടുന്ന മാഹി വിമോചന സമരത്തിൻ്റെ നേതാവ് I K Kumaran മാസ്റ്ററാണ്. ഫ്രഞ്ചുകാർ മാഹി വിട്ടുപോയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂലൈ പതിനാറ്. ഫ്രഞ്ചുകാർ മാഹി വിട്ടുപോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂലൈ പതിനാറിനാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്താറ് വരെ ഒറ്റപ്പാലത്ത് വെച്ചാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്താറ് വരെ ഒറ്റപ്പാലത്ത് വെച്ചാണ്. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ടി പ്രകാശം. ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആന്ധ്രാ കേസരി എന്നറിയപ്പെടുന്ന ടി പ്രകാശമാണ്. തൃശ്ശൂരിൽ ഐക്യ കേരള കൺവെൻഷൻ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന ഐക്യ കേരള കൺവെൻഷൻ്റെ അധ്യക്ഷൻ കെ കേളപ്പനായിരുന്നു. തിരുവിതാംകൂറിനെയും കൊച്ചിയെയും സംയോജിപ്പിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്ന്. തിരുവിതാംകൂറിനെയും കൊച്ചിയെയും സംയോജിപ്പിച്ച് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നിനാണ്. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ച കൃതി ഏതാണ്? ഒന്നേകാൽ കോടി മലയാളികൾ. ഇ എം എസ് നമ്പൂതിരിപ്പാട് ഐക്യ കേരളം എന്ന ആശയം മുന്നോട്ട് വെച്ച കൃതി ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയാണ്. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം രൂപീകൃതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്ന്. മലബാർ, തിരുവ തിരുവിതാംകൂർ, കൊച്ചി എന്നീ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തി കേരള സംസ്ഥാനം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിനാണ്. ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയത് ആരാണ്? N V Krishna Warrier. ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതിയത് എൻ വി കൃഷ്ണവാര്യറാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തിൻ്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തിൻ്റെ ഭാഗമായി ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വിമോചന സമരത്തെ തുടർന്ന് ഒന്നാം കേരള മന്ത്രിസഭ പിരിച്ചുവിട്ടതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിന് കേരളത്തിലെ ഒന്നാം കേരള മന്ത്രിസഭ പിരിച്ചുവിടാനുണ്ടായ കാരണം വിമോചന സമരമാണ്. മലബാർ സ്പെഷ്യൽ പോലീസ് സ്ഥാപിതമായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. മലബാർ സ്പെഷ്യൽ പോലീസ് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. കോഴിക്കോട് ജില്ലയിൽ നടന്ന കൂത്താളി സമരത്തിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? ചത്താലും ചെത്തും കൂത്താളി. കോഴിക്കോട് ജില്ലയിൽ നടന്ന കൂത്താളി സമരത്തിൻ്റെ മുദ്രാവാക്യം ചത്താലും ചെത്തും കൂത്താളി എന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഒരണ സമരം നടന്ന ജില്ല ഏതാണ്? ആലപ്പുഴ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ ഒരണ സമരം നടന്ന ജില്ല ആലപ്പുഴയാണ്. അമരാവതി സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. അമരാവതി സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. ഇനിയും കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട പ്രധാന വർഷങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഉദയംപേരൂർ സുന്നഹദോസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്, കൂനൻകുരിശു പ്രതിജ്ഞ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന്, അഞ്ചുതെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന്, കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്, തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപത്, ഒന്നാം പഴശ്ശി വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ, രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ, കുണ്ടറ വിളംബരം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത്, കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ചാന്നാർ ലഹള ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത്, പണ്ടാരപ്പാട്ട വിളംബരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച്, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാപിതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്, മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, എതിർ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി നാല്, തളിക്ഷേത്ര പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, പൗരസമത്വവാദ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, ഗാന്ധിജിയുടെ ആദ്യ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, മലബാർ കലാപം, വാഗൺ ട്രാജഡി, ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലായിട്ടാണ് നടന്നത്. സുചീ സുചീന്ദ്രൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ്, ഗാന്ധിജിയുടെ മൂന്നാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ്, പയ്യന്നൂർ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്, നിയമലംഘന പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ഗാന്ധിജിയുടെ നാലാം കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ക്ഷേത്രപ്രവേശന വിളംബരം, വൈദ്യുതി പ്രക്ഷോഭം എന്നിവ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറ്, ഗാന്ധിജിയുടെ ഒടുവിലത്തെ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിതമായതും കല്ലട പാങ്ങോട് സമരവും കടക്കൽ പ്രക്ഷോഭവും നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്, മൊറാഴ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, കൂത്താളി സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ, കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, ക്വിറ്റ് ഇന്ത്യ സമരം, കീഴരിയൂർ ബോംബ് ആക്രമണമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, പുന്നപ്ര വയലാർ സമരം, കരിവെള്ളൂർ സമരം, തോൽവിറക് സമരം, കുട്ടംകുളം സമരം, എം എസ് പി സമരം എന്നിവ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്, ഐക്യ കേരള കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ്, പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടം, മാഹി വിമോചന സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്, തിരുക്കൊച്ചി സംയോജനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത്, കേരള സംസ്ഥാന രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്, ആദ്യ നിയമസഭ നടന്നതും ഒരെണ്ണ സമരം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്, വിമോചന സമരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.